ബ്രോക്കറെ ബ്രോക്കറെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എന്റെ അളിയന് പെണ്ണ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല.
അവനെ കൊണ്ട് കിടന്ന് അടിമേടിച്ച് കൂട്ടുമെന്നാ നമ്മൾ വിചാരിച്ചത്. എന്തായാലും ബ്രോക്കർ കൊള്ളാം, നല്ലൊരു പെണ്ണിനല്ലേ സെറ്റ് ചെയ്ത് കൊടുത്തത്.
എടാ നീ ബ്രോക്കർ കുറഞ്ഞ ഒഴിയടാ.
പിന്നെന്ത് ഒഴിയങ്ങട്ട്.
ഇന്നാളൊരു ദിവസം പെണ്ണ് കാണാൻ പോയിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാ അവന് ബോധം വന്നത്.
അയ്യോ ഓർമ്മിക്കല്ലേ. ഒരു മോടയും പെണ്ണും ഒരു വട്ട് തന്തയും. എന്റെ പൊന്നോ,
എന്തായാലും അവന് വലിയ സന്തോഷമായി. ഫസ്റ്റ് നൈറ്റ് സ്വപ്നം കണ്ടിരിക്കുക പാവം.
സ്വപ്നഗായികേ ഇതിലെ ഇതിലെ സ്വപ്നഗായികേ ഇതിലെ ഇതിലെ സ്വപ്നഗായികേ ഇതിലെ ഇതിലെ ചക്കരി.
ഓ എന്തായാലും എന്റെ ചെറുക്കൻ രക്ഷപ്പെട്ടു. അതിനൊക്കെ കെട്ടിയിരുന്നെങ്കിൽ.
പൊളി മൂടായനെ.
പുളിമൂടോ?
പുളിമൂടല്ല ബ്രോക്കറെ, പൊളിമൂട്. New gen new gen. ഇതുപോലൊരു പെൺകൊച്ചിനെ എനിക്കൂടെ സെറ്റ് ചെയ്താ ഞാനൊന്ന് വൈബാവട്ടെ.
അതൊക്കെ സെറ്റ് ചെയ്യാം. എനിക്ക് ഇപ്പൊ പെണ്ണ് വേണോ? ഇപ്പൊ സെറ്റ് ചെയ്യാം.
നിങ്ങൾ എന്തത്തിന്റെ ബ്രോക്കറാ?
അമ്പതിനായിരം രൂപ ബ്രോക്കർ ഫീസ്. ഇവിടുന്നൊന്നും കിട്ടിയില്ല.
മാമ അ- അല്ല ബ്രോക്കറെ, അത് നമുക്ക് ശരിയാക്കാം. ഉം.
അതൊക്കെ വിട്.
പൈസ ഇല്ലേ?
എന്റെ പൊന്നു ബ്രോക്കറെ, പൈസ സെറ്റാണ്. അളി ഇതങ്ങോട്ട് പിടി. ഏ, ഏ, വെള്ളമില്ലല്ലേ? അ- അളിയാ ഇച്ചിരി വെള്ളം എടുത്തു.
ഏ അളിയനാ? ആ എന്തായാലും ആവട്ടെ, ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം.
ബ്രോക്കറെ ഇതും കൂടെ കൊണ്ടോ, കുപ്പി ഇനിയുണ്ട്.
ഈ മൊണ്ണയുടെ കൂടെ എന്റെ പട്ടി ജീവിക്കും.
ആരത്?
എടുത്തു എടുത്തു.
നിക്കണേ അവിടെ. വണ്ടി എടുത്താ പോയി പോയി, പെണ്ണ് പോയി.
ആര് പോയി?
കല്യാണ പെണ്ണോ? എവിടെ പോയി?
ആരുടെ കൂടെ പോയി.
എന്റെ അളിയനോട് ഞാൻ എന്ത് പറയും?
ഇയാള് പറയും
നടക്കണോ?
പൊന്നെ, എല്ലാ ദിവസവും നിന്നെ കെട്ടിപ്പിടിച്ചിടന്ന് ഉറങ്ങുന്നു. ഇനി എനിക്ക് കെട്ടിപ്പിടിച്ചെടുക്കാൻ പുതിയ ആള് വന്നു.
എന്റെ ചെറുക്കൻ അവിടെ ആദ്യരാത്രി സ്വപ്നം കണ്ടിരിക്കുക. കൊടുക്കണോ പെണ്ണിനെ?
അതിന് പെണ്ണിനെ ഞാനിപ്പോ എവിടെ കൊണ്ടുവരാനാ?
താനല്ലോടോ പറഞ്ഞ വിളിച്ച പെണ്ണ് വരുമെന്ന്. വിളിക്കണോ പെണ്ണെ?
ഞാൻ എവിടെ കൊണ്ടുവരാനാ?
എന്റെ അളിയ ആദ്യരാത്രിക്ക് പെണ്ണിനെ കാത്തോണ്ടിരിക്കുക. അവന് പെണ്ണിനെ കിട്ടിയില്ലെങ്കിൽ എന്റെ പള്ള ഞാൻ കുത്തി കീറും.
കുത്തി കയറണ്ട, ആളെ ഞാൻ സെറ്റ് ആയിക്കോളാം.
സാരിയായിരുന്നു ഞാൻ പ്രതീക്ഷിച്ച്. ആ ഇതായാലും കുഴപ്പമില്ല. വലിയ നാണമൊന്നും വേണ്ട. എനിക്കും നാണമാ. എൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കൂ.
നിവൃത്തിയോട് കൊണ്ടാ, വേറെ വഴിയില്ല.
ബ്രോക്കറെ.